എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ താമര വെണ്ടയുടെ അരികത്താണ് കണ്ട. അപ്പൊ ഈ വെണ്ടക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട, നമ്മ നോക്കിയാ പോലും നോട്ടെത്താത്ത വിധത്തിൽ രണ്ടാൾ പൊക്കത്തിൽ വളരണ ഒരു വെണ്ടയാണ്. നിറച്ച് കായാണ് ഉണ്ടായി കിടക്കണ കണ്ട. ഇതിപ്പോ ഒരു നാല് തൈയാണ് കണ്ട, ഇഷ്ടം പോലെ വെണ്ടക്ക കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മരം പോലെ വളരണോണ്ട് ഇതിനെ മരവെണ്ട എന്നുള്ള പേരുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊരു തൈ നട്ട് കഴിഞ്ഞാല് അഞ്ച് വർഷം വരെ നമുക്ക് ഇതിൽ നിന്ന് വെണ്ടക്ക പറിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ അഞ്ചു വർഷം വരെ നമ്മ വേറെ വെണ്ട നടേണ്ട കാര്യമില്ല. ഇഷ്ടം പോലെ ഇതേപോലെ കായ്ച്ച് കിട്ടും നമുക്ക്. അപ്പൊ അടിയിന്ന് അടിയിന്ന് നമുക്ക് വിളവെടുത്തോണ്ടേ ഇരിക്കുക കണ്ട. ഇതിന് ശാഖകൾ വന്നിട്ട് ഈ ശാഖകളിലും വെണ്ടക്ക ഉണ്ടായേക്കണുണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇഷ്ടം പോലെ വെണ്ടക്ക ഇതിനെ ഇതേപോലെയാണ് ഇതിന്റെ മുട്ട. അതാണ് ഇതിനെ താമര വെണ്ട എന്നുള്ള പേരുള്ളത് കണ്ട. ഇതേപോലെയാണ് കൂമ്പില് മൊട്ടുകളൊക്കെ വന്നതും പൂ വിരിയണൊക്കെ ഇതേപോലെയാണ്. പിന്നെ കണ്ട, അപ്പൊ അടിയിന്ന് ഇത് നട്ടിട്ട് അടിയിന്ന് ഇങ്ങനെ ശാഖകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കണ്ട. ആ ശാഖകളിലും ഇതേപോലെ കമ്പുകൾ വന്നിട്ട് അതിലും ഇതേപോലെ വെണ്ടക്ക കായ്ച്ചോണ്ടിരിക്കും. ഇതിന്റെ പൂവാണ് ഈ കാണുന്നത് കണ്ട, പൂക്കളാണ് ഈ കാണുന്നത്. സാധാരണ വെണ്ടയുടെ പൂവിലും വലിയ പൂക്കളാണ് ഈ വെണ്ടയുടെ പൂവ്. ഇതിന്റെ തണ്ട് കണ്ട, ഇതേപോലെ മരം പോലെ പോയേക്കണേണ് ഇത് കണ്ട. നല്ല ഉയരത്തിൽ വളരണതാണ്. നമുക്ക് ഇനിയിപ്പോ നമ്മുടെ ഉയരം അനുസരിച്ച് നമുക്കിത് വെട്ടിയൊക്കെ നിർത്താട്ടോ. കാരണം ഇതേപോലെ ശാഖകൾ വരുമ്പോ അതിലൊക്കെ വെണ്ടക്ക കായ്ച്ചുകൊണ്ടിരുന്നോളും. അപ്പൊ നമുക്ക് ഈ ഉയരം കൂടണതനുസരിച്ച് നമുക്ക് ഇതിനെ വെട്ടി നിർത്തുകയും ചെയ്യാം. അപ്പൊ ഇത് കുറ്റിയായിട്ട് നിന്നോളും. അഞ്ചു വർഷം വരെ നമുക്ക് വിളവെടുത്തോണ്ടിരിക്കുക. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. വെണ്ടാന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴെപ്പോഴും മാറ്റി നടേണ്ട ഒരു വിളയല്ല. അപ്പൊ ഇതേപോലെ ഒരു വെണ്ടക്കയൊക്കെ നട്ട് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടം പോലെ വെണ്ടക്ക പറിച്ചെടുക്കുകയും ചെയ്യാം. കാരണം നമ്മ ഇതിന് വലിപ്പം കൂടുതലാണ് ഈ വെണ്ടക്കൊക്കെ. അപ്പൊ നമ്മുടെ സാധാരണ വെണ്ടക്ക ഒരു അഞ്ചെണ്ണത്തിന്റെ ഫലം ചെയ്യും ഇതൊരു വെണ്ടക്ക. അപ്പൊ നമുക്ക് എണ്ണം കുറവ് മതി നമുക്ക് ഉപയോഗിക്കാൻ എടുക്കാനൊക്കെ ആയിട്ടായാലും. അപ്പൊ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ തൈകൾ ഉണ്ടാക്കണത്. അപ്പൊ നമ്മ വിത്ത് പാകി തൈകൾ നമുക്ക് ഇതേപോലെ ഇതിപ്പോ ഞാൻ നട്ടേക്കണേന്ന് വെച്ചാല് ചീരയൊക്കെ നടണ എച്ച് ഡി പി ഗ്രോ ബാഗിലാണ് നട്ടേക്കണ കണ്ട. അത് ഒരു ബാഗിൽ തന്നെയാണ് ഈ അഞ്ച് നാല് തൈയും നട്ട് വെച്ചേക്കണടാ. ഒറ്റ ബാഗിലാണ് നട്ട് വെച്ചേക്കണത്. അപ്പൊ ഈ ഒരു ബാഗിൽ നട്ടിട്ട് വരെ ഇതിങ്ങനെ ഉയർത്തി പോയിട്ട് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഗ്രോ ബാഗിൽ നടാ, ചെടിച്ചട്ടിയിൽ നടാ, താഴെ സ്ഥലമുള്ളവർക്ക് താഴെ നടാട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അഞ്ചു വർഷം വരെ നിക്കണതാണല്ലോ. അപ്പൊ നമുക്ക് നന്നായിട്ട് കായ്ച്ചോണ്ടിരുന്നോളും. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് വേണം നമ്മ ഈ വെണ്ട നടാനായിട്ട്. പിന്നെ വെണ്ടക്ക് പൊതുവെ ഇല ചുരുട്ടിപ്പുഴുവിന്റെ ശല്യമൊക്കെയുള്ള വന്നത് കണ്ട. വെണ്ടയുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മ നട്ട് കഴിഞ്ഞാല് ഇലകളൊക്കെ ഇതേപോലെ ഇതിന്റെ ഉള്ളിലൊക്കെ ഇല ചുരുട്ടി പുഴുക്കളാവും. അതിന് നമ്മ നടുമ്പോ തുടങ്ങിയിട്ട് നമ്മൊരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇല ചുരുട്ടിപ്പുഴുവിന്റെ ശല്യമൊന്നും ഉണ്ടാവൂല. പിന്നെ വേറെ പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യമൊന്നും വെണ്ടക്ക് വരാറില്ല പൊതുവെ. അപ്പൊ ഈ പുഴുക്കളുടെ ശല്യമാണ് കൂടുതൽ. പിന്നെ ബിവേറിയ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവൂല. പിന്നെ നമുക്ക് ഇതേപോലെ ഒരുപാട് നാള് നിൽക്കും. അപ്പൊ നമ്മ എളുപ്പം കായകളാണ് നമ്മ ഉപയോഗിക്കാനായിട്ട് എടുക്കണത്. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ മരവെണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ കണ്ട നമുക്കിപ്പോ ഈ ഇതൊക്കെ എളുപ്പം ആണ്. നമുക്കപ്പൊ ഇതിന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട നല്ല എളുപ്പം കണ്ട ഇത് നല്ല നമ്മ നന്നായിട്ട് നോക്കി നല്ല വലിപ്പമൊക്കെ വെക്കും. അപ്പൊ നമുക്ക് ഇതൊന്ന് പച്ചനെയും കഴിക്കാട്ടോ. നമുക്ക് ഈ വെണ്ടക്ക സാധാ വെണ്ടക്ക പോലെ തന്നെ നല്ല നമുക്ക് പച്ചക്ക് കഴിക്കാനൊക്കെ നല്ല കേട്ടാ. അപ്പൊ വെണ്ടയൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഇതേപോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് വന്നിരുന്ന് കഴിക്കുകയും ചെയ്യാം, കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. നമുക്ക് കറി വെക്കാനും അഞ്ചു കൊല്ലം വരെ നമുക്ക് ഈ വെണ്ട പിന്നെ നടേ വേണ്ട. അപ്പൊ എല്ലാവരും ഈ താമര വെണ്ടയുടെ ഒക്കെ വിത്തൊക്കെ മേടിച്ച് നടാം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.